Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഞണ്ട് കൊണ്ട് ഒരു നാടൻ സ്റ്റൈലിൽ നല്ല സൂപ്പറായിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആ ഞണ്ട് റെസിപ്പിക്ക് വേണ്ടിയിട്ട് 1/2 കിലോ ഞണ്ട് ഞാൻ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ മിക്കവർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ അതിന് വേറെ വീഡിയോ ഉണ്ട്. ഞാൻ നേരത്തെ റെസിപ്പീസൊക്കെ അത് ക്ലീൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ ഞാൻ വാങ്ങിക്കുമ്പോഴേ അവർ കട്ട് ചെയ്താണ് തന്നത്. പിന്നെ കഴുകുക മാത്രമേ എൻ്റെ ജോലിയായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ആ നാടൻ ഞണ്ട് കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 15 മുതൽ 20 വരെ ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ ഒരു സവാള കുറച്ചുകൂടെ വലുതായാലും കുഴപ്പമില്ല. ഞാൻ 1/2 കിലോ ഞണ്ടേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ കുറച്ചെടുത്തിട്ടുള്ളത്. ഒരു ടൊമാറ്റോ, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കൂടുതലിരുന്നാലും കുഴപ്പമില്ല. ഒരു പീസ് ഇഞ്ചി, പിന്നെ വന്നിട്ട് ഒരു 8, ഇപ്പോൾ വലുതായതുകൊണ്ട് 7-8 പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 7-8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചെറുതാണെങ്കിൽ ഒരു 10 എണ്ണം വരെ എടുക്കാം. അതുപോലെ പച്ചമുളക് ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കാം കേട്ടോ. ഞാൻ 2 എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്യണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതിന് സൗകര്യമില്ലാത്തവർ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിലും ചേർത്തോളാം. അങ്ങനെ ചേർക്കുമ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർക്കണം. എന്തെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ആവശ്യമാണ് നമ്മുടെ ഈ ഞണ്ട് കറിക്ക്. ഓക്കെ, അപ്പം ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാനിന്ന് നമ്മുടെ നാടൻ ഞണ്ട് കറി മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ അതിൽ 4 ടേബിൾ സ്പൂൺ വരെ എണ്ണ ആകാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ എണ്ണ ചൂടാവുന്നുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന, ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സവാളയും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറിയ സൈസായതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തേ ഉള്ളൂ. തീരെ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ തീരെ ചെറിയ ഉള്ളി തീരെ ചെറുതായിട്ടിരുന്നെങ്കിലേ മുഴുവനായിട്ട് ഇട്ടോളാം, കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില കുറച്ച് കൂടുതൽ എണ്ണ ഇട്ടോളാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഈ മൺചട്ടിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെയ്യുമ്പോഴേ ശരിക്കും നമ്മുടെ ഒരു നാടൻ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളിയും സവാളയും നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പച്ചമുളകും ഈ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റണം. അതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർക്കാം, മസാലയൊക്കെ ചേർക്കാം. അതിനായിട്ട് ഞാൻ ഒരു അര കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അര കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്താണ് ഇത്രയും പാൽ, കട്ടിക്കുള്ള പാൽ, ഒരു പ്രാവശ്യം ഉള്ള പാലെടുത്താൽ മതി. നിങ്ങൾക്ക് ഈ പാലെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ തേങ്ങ അരച്ച് നല്ല രീതിയിൽ ഫൈനായിട്ട് അരച്ച് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഇടുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. അത് ഇഷ്ടമല്ലാത്തവർ തേങ്ങ അരച്ചും ചേർക്കാം. ഒരു അര കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് അതിൽ ചേർക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ തക്കാളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. അത് 1 table spoon Kashmiri chilli powder ചേർക്കുന്നേ. നമ്മൾ 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങളുടെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ച് ഇട്ടോണം. പിന്നെ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ മതി കേട്ടോ, അര ടീസ്പൂൺ. പിന്നെ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ചേർക്കണം. പെപ്പർ പൗഡർ. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടോ, അതും കൂടെ ചേർത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് നമ്മൾ ചൂടാക്കണം. ആ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചോണേ. ഈ പൊടികളൊക്കെ ചേർക്കുമ്പോഴേ ലോ ഫ്ലെയിമിൽ വെച്ചോണം. നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അത് മാത്രമല്ല അത് മൺചട്ടി ആയിട്ട് ചൂടും കൂടുതലാണ്. നല്ല രീതിയിൽ പൊടികളൊക്കെ ഒന്ന് ചൂടാകട്ടെ. പൊടികളൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് ചേർക്കാം. ഇതുപോലെ നമ്മുടെ ഇട്ട നമ്മൾ വഴറ്റിയ സാധനങ്ങളൊക്കെ മുങ്ങുന്ന രീതിയിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കണേ. വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു അര ടീസ്പൂൺ ചേർക്കുന്നു. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്തോളാം. ഗ്രേവി തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ വെള്ളം ഒഴിച്ചത് മതി നമ്മുടെ ഞണ്ട് വേകാനായിട്ട്.
ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മീഡിയത്തിൽ ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഇത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് വേവിക്കണം. നമ്മുടെ ഞണ്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. എരിവും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോണേ. അപ്പം നമ്മളിത് വച്ചിട്ട് 15 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. നമ്മുടെ ക്രാബ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിൽ അതിൻ്റെ ഉപ്പും എരിവും ഒക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. എരിവുണ്ട്, ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ ഇച്ചിരി കൂടി വ്യത്യാസം വരും. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാം. ഇപ്പം ഈ രീതിയിൽ തന്നെ കറി വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാത്തിനും ചോറിന് ചപ്പാത്തിക്ക് എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. ചിലരൊക്കെ ഇങ്ങനെയാണ് വെക്കണേ. ഇതോടുകൂടി അതായത് ക്രാബ് ഞണ്ട് മസാല ഇതേപോലെ വെക്കും. ഇപ്പോൾ ഈ തേങ്ങാപ്പാൽ നമ്മൾ ചേർക്കുന്നത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അരച്ചും ചേർക്കാം ഞാൻ പറഞ്ഞ പോലെ. അപ്പം ഞാൻ അരക്കപ്പ് ഒഴിച്ചു. ഇനി ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് നേരം അങ്ങനെ തിളപ്പിച്ചാൽ അതിൻ്റെ ഗുണം പോവും. അത് കാരണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറി തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിളച്ചു. അതായത് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടേ ലോ ഫ്ലെയിമിൽ വെച്ച് കേട്ടോ. ഇത്രയും കറി ഇട്ടിട്ടുണ്ട്. നമ്മൾ ചോറിൽ ഒഴിച്ച് കഴിക്കാനും നല്ലതാണ്, ചപ്പാത്തിക്കായാലും എന്തിനായാലും നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി, നമ്മളിട്ട എരിവൊക്കെ കറക്റ്റായിട്ടുള്ള എരിവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഫ്രഷായിട്ടുള്ള കറിവേപ്പില തന്നെ ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ഞണ്ട് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈ ഗ്രേവിക്കൊക്കെ, നല്ലൊരു ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Thank you.